അപ്പൊ ഗൈസ്, ഞാൻ ഇന്ന് പാത്രം പിടിച്ച് എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് കാണാവേ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം ഉണ്ട്, നല്ലോണം പൂത്തിട്ടുണ്ട് ചാമ്പക്ക. നമുക്കിത് പറിക്കാവേ. അപ്പൊ ഗൈസ്, ഇതാണ് ചാമ്പക്ക. ഇത് ഗ്രീൻ ചാമ്പയാണ് കേട്ടോ. നമുക്ക് പറിക്കാം. പോവാണ്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളം ഞങ്ങൾ നനക്കാൻ പോകുമ്പോ തന്നെ അത് ചാടും കേട്ടോ. വെള്ളമൊക്കെ നനക്കാൻ പോകുന്ന മുന്നേ തന്നെ ചാടും. പിന്നെ നനക്കാൻ പോയാലും ചാടും. എന്നിട്ട് ചാടി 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 ഇതൊക്കെയാണ് നോക്കിയത്. അപ്പൊ guys, മൂന്ന് മൂന്ന് ചാമ്പക്കയിലേക്ക് കൊലയിട്ടിട്ടുണ്ട്. ഉരുണ്ട് ഉരുണ്ട് ചാടി. ഇത് ഓരോന്നും ഇങ്ങനെ ചാടി ചാടി പോവാണ്. നിന്നെ ഇവിടെ.